2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ഫോർട്ട് കൊച്ചിയിൽ നിന്ന് ഷില്ലോങ്ങിലേക്ക് ഓട്ടോ റൺ ആരംഭിച്ചു. ഫോർട്ട് കൊച്ചിയിൽ നിന്ന് പുറപ്പെടുന്ന ഓട്ടോകൾ പോകുന്നത് ഷില്ലോങ്ങിലേക്കാണ്. കടലോരത്ത് നിന്ന് മലനിരകളിലേക്കുള്ള സാഹസിക യാത്രയിൽ പങ്കെടുക്കുന്നവരൊക്കെ വിദേശികളാണ്. 174 സാഹസിക സഞ്ചാരികളുടെ യാത്രയാണിത്. ഇവരിൽ 40 പേർ മലയാളികളാണ്. America, UK, Germany, Poland, Singapore, Brazil തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് സഞ്ചാരികൾ. 3500 കിലോമീറ്റർ ദൂരമുണ്ട് ഈ യാത്രയ്ക്ക്. 15 ദിവസം കൊണ്ട് യാത്ര പൂർത്തിയാക്കും. മൊത്തം 74 ഓട്ടോകളാണ് ഇതിനായി തയ്യാറായിട്ടുള്ളത്. ഓട്ടോ ഓടിച്ച് പരിചയമുള്ളവർ കുറവാണ്. ഇവരെല്ലാം ഓട്ടോ ഓടിച്ച് പരിശീലിക്കുന്നുണ്ട്. പലരും ഓട്ടോകൾ പെയിന്റ് ചെയ്ത് ഭംഗിയാക്കി. അഡ്വഞ്ചർ ടൂറിസ്റ്റ് എന്ന സംഘടനയുടെ നേതൃത്വത്തിലാണ് ഓട്ടോ റൺ എന്ന പേരിൽ യാത്ര ഒരുക്കിയത്.
We at The Adventurist are so grateful that we could come to Fort Kochi. We've been coming now for 17 years. We drive auto rickshaws from here, Kochi, either up to Shillong, Darjeeling, Leh, or this time to Jaisalmer. I'm the host. I'm so incredibly lucky because we get everything here from Anthony, and here's the event manager who organizes and does all the hard work. Have I covered everything there?
Yeah, it's a charity event.
Yeah. Yes, important.
<laughs> That's quite important.
It's very important. A lot of people think that we're just having fun, but there's another element. We raise lots and lots of money for charity. The company has raised over £9 million. That's around.
വർഷത്തിൽ 2 തവണ ഈ രീതിയിൽ ഓട്ടോ റൺ സംഘടിപ്പിക്കുന്നുണ്ട്. ഓരോ തവണയും യാത്രക്കാർ മാറിക്കൊണ്ടിരിക്കും. ഈ യാത്ര വഴി ലഭിക്കുന്ന പണം ചാരിറ്റി പ്രവർത്തനങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. യാത്രക്കിടയിൽ രാത്രി തങ്ങുന്നതിന് പൊതുസൗകര്യങ്ങളാണ് പ്രയോജനപ്പെടുത്തുക. യാത്ര പൂർണ്ണമായും സാഹസികമാക്കുന്നതിന്റെ ഭാഗമാണിത്. ഷില്ലോങ്ങിൽ നിന്ന് ഫോർട്ട് കൊച്ചിയിലേക്കും ഓട്ടോ യാത്ര സംഘടിപ്പിക്കും. ഫോർട്ട് കൊച്ചിയിൽ നിന്നുള്ള ഓട്ടോ യാത്ര ward councillor advocate Antony Kureethara flag off ചെയ്തു.
ഫോർട്ട് കൊച്ചി പ്രദേശത്ത് ഇത്തരം ഇവന്റ്സ് വരുമ്പോൾ നമുക്ക് കുറെ കൂടി ടൂറിസം രംഗത്ത് വളരെ മാറ്റങ്ങളും അതോടൊപ്പം തന്നെ കുറെ ഉണർവും നേടാൻ സാധിക്കും. ഈ അഡ്വന്റ് ടൂറിസ്റ്റിന്റെ ഈ ഭാഗമായിട്ട് നടത്തുന്ന ഈ റിക്ഷ റൺ, നമുക്കറിയാം, 74 റിക്ഷകളും അതുപോലെ തന്നെ 175-ഓളം ആളുകളും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമ്പോൾ, ഇത്തരം ആളുകൾ വന്ന് ഇവിടെ താമസിക്കുമ്പോൾ നമുക്ക് ഇവിടെ ടൂറിസം ഹോം സ്റ്റേക്സും അതുപോലെ തന്നെ ഹോട്ടൽസിനും അതുപോലെ തന്നെ ഇവിടുത്തെ റിക്ഷ ഓടിക്കുന്ന ആളുകൾക്കും അതോടൊപ്പം ഈ പ്രദേശത്തുള്ള പ്രദേശവാസികൾക്കടക്കം ഗുണം ലഭിക്കുന്ന ഒരു രീതിയിലാണ് ഇത്തരം ഇവന്റ്സ് ഇവിടെ വരുന്നത്. ഇതേപോലത്തെ ഇവന്റ്സ് ഒത്തിരി ഫോർട്ട് കൊച്ചിയിലേക്ക് വരണമെന്നാണ് ഞങ്ങൾ എല്ലാവരും ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ ഇവിടെ ടൂറിസം രംഗത്ത്.
NEWS bureau, Fort Kochi.